അങ്ങനെ ഞങ്ങൾ തിരുമലൈക്കോവിലൊക്കെ കണ്ടിട്ട് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവുകയാണ്. തെങ്കാശി റൂട്ടിലെ ഉൾഗ്രാമ കാഴ്ചകൾ വളരെ മനോഹരമാണ്. തിരുവനന്തപുരത്ത് നിന്നും കൊല്ലത്ത് നിന്നുമൊക്കെ 100 കിലോമീറ്ററൊക്കെ മാത്രമേ തെങ്കാശിയിലേക്ക് ദൂരമുള്ളൂ. വൺ ഡേ ട്രിപ്പായിട്ടൊക്കെ പോയി വരാവുന്ന ബെസ്റ്റ് ഡെസ്റ്റിനേഷനാണ് തെങ്കാശി. വളരെ ആസ്വദിച്ച് ഡ്രൈവ് ചെയ്യാൻ പറ്റുന്ന മനോഹരമായ ഒരു റൂട്ട്. ഗ്രാമീണ ഭംഗിയും കൃഷികളുമൊക്കെയാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. ഇതൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഒരിക്കലെങ്കിലും ഇങ്ങോട്ടേക്ക് വരണം കേട്ടോ. ഇപ്പൊ പോകുന്നത് മേക്കര എന്ന ഗ്രാമത്തിലേക്കാണ്. ഗൂഗിൾ മാപ്പിൽ adavi naynar dam ലൊക്കേഷൻ ഇട്ടാൽ ഇങ്ങോട്ടേക്ക് എത്താം. രണ്ട് സൈഡിൽ നെൽപ്പാടങ്ങളും നടുവിലൂടെയുള്ള ഈ റോഡുമൊക്കെയാണ് ഈ സ്ഥലത്തിന് ഭംഗി കൂട്ടുന്നത്. ഒരു തിരക്കുമില്ലാതെ പ്രകൃതിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്പോട്ടാണിത്. ഇപ്പോൾ അടുത്ത കൃഷിക്കുള്ള ഒരുക്കങ്ങളിലാണ്. കുറച്ചുകൂടി കഴിഞ്ഞിട്ടാണ് വരുന്നതെങ്കിൽ രണ്ട് സൈഡിലും ഫുൾ പച്ചപ്പ് പുതച്ചതുപോലെ കാണാൻ പറ്റും. ദൂരത്തായി മനോഹരമായ മലനിരകളും കാണാം. ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ ഒരു സ്പോട്ടാണ് കേട്ടോ ഇത്. തെങ്കാശിയിൽ യാത്ര ചെയ്യുന്ന പലരും മിസ്സാക്കുന്ന ഒരു സ്പോട്ട് കൂടിയാണ് ഈ മേക്കര ഗ്രാമം. കാഴ്ചകളൊക്കെ കണ്ടിട്ട് അവിടുന്ന് വീണ്ടും നടുവിലൂടെയുള്ള ഈ റോഡിലൂടെ മുന്നോട്ടേക്ക് വരണം. കുറെ ദൂരത്തോളം വലുതും ചെറുതുമായ പലതരം കൃഷികൾ ചെയ്യുന്ന ഏരിയകൾ കാണാൻ പറ്റും. കൃഷി മാത്രമല്ല, കുറെ കന്നുകാലികൾ, ആടുകൾ അങ്ങനെയുള്ള കാഴ്ചകൾ കൂടി ഇവിടെ കാണാം. നമ്മുടെ നാട്ടിലെ പോലെ ഇവിടെ കന്നുകാലികളെ കെട്ടിയിട്ടൊന്നുമില്ല. ഒന്നിന്റെ പുറകെയായി ഇങ്ങനെ തന്നെ നടന്നു വരുന്നതാണ്. അല്പം കൂടി മുന്നോട്ടേക്ക് വരുമ്പോൾ ഒരു ഡാം കാണാൻ പറ്റും. ഇതാണ് adavi naynar dam. നമ്മൾ തിരുമലൈക്കോവിൽ നിന്നപ്പോൾ ഈ ഡാം കാണാൻ പറ്റിയിരുന്നു. ഈ ഡാമിൽ ഷട്ടറും കാര്യങ്ങളൊന്നുമില്ല. മൺസൂൺ സീസൺ ആവുമ്പോൾ വെള്ളം ഓവർഫ്ലോ ആയാണ് വരുന്നത്. മഴക്കാലത്തൊക്കെ വരുവാണെങ്കിൽ മനോഹരമായ കാഴ്ചകൾ ഇവിടുന്ന് കാണാൻ പറ്റും. അവിടുന്ന് കുറച്ച് മുൻപോട്ടേക്ക് വരുമ്പോൾ കാണുന്ന കാഴ്ചകളാണിതൊക്കെ. നീണ്ടു കിടക്കുന്ന കൃഷിപ്പാടങ്ങളും ദൂരത്തായി കാണുന്ന മലനിരകളും എവിടെ നിന്നാലും കാണാൻ കഴിയുന്ന ഒന്നാണ്. അങ്ങനെ മേക്കര ഗ്രാമത്തിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. തമിഴ്നാടിന്റെ ഗ്രാമീണ ഭംഗിയും കൃഷിരീതികളും എല്ലാം ആസ്വദിച്ചുകൊണ്ടുള്ള ബാക്കി കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ കാണാം. So please subscribe and stay tune.